ഈ Movie ആരംഭിക്കുന്നത് ഒരു ഫാമിലിയുടെ മനോഹരമായ പ്രഭാതം കണ്ടുകൊണ്ടാണ്. അതും പ്രഭാതത്തിലെ മനോഹരമായ നിമിഷങ്ങൾ കണ്ടുകൊണ്ട്. തിരക്ക് പിടിച്ച് ഓടുന്നതാണ് നമ്മുടെ കഥയിലെ നായകനായ മോക്കോ. മോക്കോയാണ് വീട്ടിലെ ഏറ്റവും വലിയ സഹോദരൻ. അമ്മയും അച്ഛനും നഷ്ടപ്പെട്ട മോക്കോ തൻ്റെ സഹോദരിക്കും ഭർത്താവിനുമൊപ്പമാണ് താമസിക്കുന്നത്. അവർക്കുള്ളതാകട്ടെ 3 കുഞ്ഞുങ്ങളും. അവരുടെ 3 മക്കളും മോക്കോയേക്കാൾ ചെറുതാണ്. അന്നത്തെ ദിവസം എക്സാമിനേഷൻ ഇന്റർവ്യൂവിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് നായകനായ മോക്കോ. ഗർഭിണിയായ സഹോദരിയുടെ വയറ്റിലിരിക്കുന്ന കുഞ്ഞിനൊരു ചുംബനം നൽകിക്കൊണ്ടാണ് മോക്കോ യാത്രയാകുന്നത്. പൊട്ടിപ്പൊളിഞ്ഞ ഷൂവുമായി ഇന്റർവ്യൂക്ക് വേണ്ടി കാത്തിരിക്കുന്ന നായകനെ കാണാം. ഇവിടേക്കാണ് പുതിയ ഷൂവുമായി നമ്മുടെ നായികയുടെ കടന്നുവരവ്. കഥയിൽ നായികയുടെ പേര് മൗറിൻ എന്നാണ്. തൻ്റെ പൊളിഞ്ഞ ഷൂ മാറ്റി താൻ കൊണ്ടുവന്ന പുതിയ ഷൂ ഇടാൻ മൗറിൻ നായകനോട് പറയുന്നത് കേൾക്കാം. ഇന്റർവ്യൂ നേരിടാൻ തനിക്ക് ഭയമുണ്ടോ എന്ന് നായിക ചോദിക്കുന്നുണ്ട്. ഇതിന് ഭയമുണ്ട് എന്നാണ് നായകൻ്റെ മറുപടി. എന്നാൽ ഭയപ്പെടേണ്ടതേ ഇല്ല എന്നാണ് മൗറിൻ പറയുന്നത്. ഇതിനിടെ മോക്കോ വളരെ കോൺഫിഡൻസ് ആയിക്കൊണ്ട് തന്നെ ഇന്റർവ്യൂ അവതരിപ്പിക്കുന്നു. ഇന്റർവ്യൂ കണ്ട് ആസ്വദിക്കുന്ന നായികയുടെ ഫോണിലേക്ക് പെട്ടെന്നാണ് ഒരു ഫോൺ കോൾ വരുന്നത്. കോളെടുത്ത മൗറിൻ പെട്ടെന്ന് തന്നെ നിശബ്ദനാകുന്നു. ഇന്റർവ്യൂ എല്ലാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് വന്ന മോക്കോയോട് ഒരു വലിയ ദുഃഖവാർത്തയായിരുന്നു മൗറിന് പറയാനുണ്ടായിരുന്നത്. അവൻ്റെ സിസ്റ്ററുടെ ഭർത്താവിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഹോസ്പിറ്റലിലാണ്, അങ്ങോട്ട് വേഗം എത്താനാണ് കോളിലുണ്ടായിരുന്നത്. ഹോസ്പിറ്റലിലെത്തിയ മോക്കോ തൻ്റെ സഹോദരിയുടെ മകളെ ചേർത്ത് പിടിക്കുന്നു. എന്നിട്ട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുന്നു. കാർഡിയാക് അറസ്റ്റ് മൂലം ആ മക്കളുടെ പിതാവ് മരണപ്പെട്ടിരിക്കുന്നു. തൻ്റെ സഹോദരിയെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ മോക്കോ പൊട്ടിക്കരയുന്നതാണ് കാണുന്നത്. ഗർഭിണിയായ സഹോദരിക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു ഭർത്താവിൻ്റെ മരണം. പെട്ടെന്ന് സഹോദരിക്ക് ഗർഭവേദന അനുഭവപ്പെടുന്നു. അവൻ മോക്കോ പെട്ടെന്ന് സഹോദരികളെയെല്ലാം വിളിച്ചു വരുത്തുന്നു. സങ്കടത്തിനിടയിലും സന്തോഷിക്കാനായി ഒരു പെൺകുഞ്ഞിന് മോക്കോയുടെ സഹോദരി ജന്മം നൽകിയിരിക്കുന്നു. എന്നാൽ ആ സന്തോഷം അധിക നേരം നീണ്ടു നിന്നില്ല. കുഞ്ഞിന് ജന്മം നൽകിയ അവരുടെ അമ്മ മരണത്തിന് കീഴടങ്ങുന്നു. അങ്ങനെ അച്ഛനും അമ്മയുമില്ലാത്ത ഒരു കുടുംബത്തെ എല്ലാ ചുമതലയും ഏറ്റെടുക്കേണ്ടവനായി മോക്കോ വളരുന്നു. ആ മനോഹരമായ കഥയാണ് ഇനി നാം കേൾക്കാൻ പോകുന്നത്. സ്കൂളുകളിലേക്ക് പോകാൻ കൈവീശാൻ കാത്തിരിക്കുന്ന അമ്മയും അച്ഛനുമില്ലാതെ അവർ മോക്കോയെയും കുഞ്ഞിനെയും നോക്കി പടിയിറങ്ങുന്നു. ഇത്തവണ കൈവീശാൻ അമ്മയും അച്ഛനുമൊന്നും തങ്ങളുടെ കൂടെയില്ല. ആ കുഞ്ഞിനെ നോക്കി മോക്കോ ചെറുതായൊന്ന് സങ്കടത്തോടെയുള്ള പുഞ്ചിരി പുഞ്ചിരിക്കുന്നു. വിശക്കുന്ന കുഞ്ഞിന് പാല് പോലും നൽകാനാകാതെ നിസ്സഹായനായി മോക്കോ നിൽക്കുന്നു. തിളപ്പിച്ചാറ്റിയ പശുപ്പാൽ കുട്ടിക്ക് നൽകുന്ന മോക്കോയെ നമുക്ക് കാണാനാകും. പുറത്തുള്ള തൻ്റെ മൂത്ത സഹോദരി വിളിക്കുന്നെങ്കിലും തനിക്ക് തിരക്കാണെന്നും ഇപ്പോൾ വരാൻ കഴിയില്ലെന്നും അവർ അറിയിക്കുന്നു. നിസ്സഹായനായി മോക്കോ നിൽക്കുന്നത് നമുക്ക് ഏറെ സങ്കടത്തോടെ നോക്കി നിൽക്കാനേ പടത്തിൽ കാണാനാകൂ.
മോക്കോയും മൗറിനും ഉയർന്ന പാസോടുകൂടി തന്നെ അവരുടെ ഇൻ്റർവ്യൂവും പരീക്ഷയുമെല്ലാം പാസ്സായി. പക്ഷെ ആ ജോലി മോക്കോക്ക് ചെയ്യാനാകുമായിരുന്നില്ല. കാരണം തൻ്റെ സഹോദരിയുടെ ആ ചെറിയ കുഞ്ഞിനെയും ബാക്കിയുള്ള മക്കളെയും നോക്കേണ്ട ഉത്തരവാദിത്യം മോക്കോക്കാണ്. അതുകൊണ്ട് തന്നെ താൻ ഇപ്പോൾ ഇല്ലെന്നും നീ ജോലിക്ക് പൊയ്ക്കോ എന്നും മൗറിനോട് മോക്കോ പറയുന്നത് കാണാം. നായകനില്ലാതെ നായിക മാത്രം ജോലിക്ക് പോകുന്ന ഈ സന്ദർഭം മൗറിന് ഏറെ നിരാശ തോന്നുന്നുണ്ട്. പക്ഷേ ഒന്ന് യാത്ര പോലും ചോദിക്കാനാകുന്നില്ല. അതിനുമുമ്പ് കുഞ്ഞ് കരഞ്ഞ് മോക്കോ ഉള്ളിലേക്ക് കയറിപ്പോകുന്നത് നമുക്കിതിൽ കാണാനാകും. ഒരുമിച്ച് ഒരേ സ്ഥലത്ത് ജോലി ചെയ്യുക എന്ന ഇരുവരുടെയും വലിയ വർഷങ്ങളോളമുള്ള ആഗ്രഹം നടക്കാതെ നായികയായ മൗറിൻ മാത്രം ജോലിക്ക് പോകുന്ന വേദനാജനകമായ കാഴ്ചയിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടെ മോക്കോ താൻ പഠിച്ച പുസ്തകങ്ങളും തനിക്ക് ലഭിച്ച സർട്ടിഫിക്കറ്റുകളുമെല്ലാം എടുത്ത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിക്ഷേപിക്കുന്നത് കാണാം. പഠിത്തത്തേക്കാൾ വലിയ ഉത്തരവാദിത്യമാണ് തൻ്റെ മുന്നിലുള്ളതെന്ന് മോക്കോക്കറിയാം. എന്നാൽ താൻ ജോലിക്ക് പോകാതിരുന്നാൽ കുടുംബത്തിന് ഭക്ഷണം പോലും കിട്ടില്ലെന്ന് മോക്കോക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ മോക്കോ എന്തെങ്കിലും ചെറിയ പാർട്ട് ടൈം ജോബ് ഒപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു. പക്ഷേ അപ്പോഴും തൻ്റെ സഹോദരിയുടെ കുഞ്ഞിനെ കയ്യിൽ പിടിച്ച് തന്നെയാണ് മോക്കോ ജോലികളെല്ലാം അന്വേഷിക്കുന്നത്. കുഞ്ഞിനെ നോക്കുന്ന തിരക്കിൽ മോക്കോ പലതും മറന്നുപോയിരുന്നു. അല്ല, പലതിനും സമയം കിട്ടിയിരുന്നില്ല. തൻ്റെ പ്രണയിനി മൗറിൻ്റെ മെസ്സേജുകൾ പോലും ഒന്ന് വായിക്കാൻ പോലും സമയം കിട്ടാതെ മോക്കോയുടെ പല നിമിഷങ്ങളും പടത്തിലുടനീളം കാണാനാകും. നായകനായ മോക്കോ പല ജോലിക്കും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പാർട്ട് ടൈം ജോബുകളൊന്നും മോക്കോക്ക് ശരിയായി വരുന്നില്ല. ഇതിനിടെ തൻ്റെ പ്രണയിനി മൗറിനുമായി മോക്കോ സംസാരിക്കുന്നു. അങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ മോക്കോ തന്നെ പറയുന്നു, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഇതിവിടെ അവസാനിപ്പിച്ചാലോ? എന്താണ് മോക്കോ പറയുന്നതെന്ന് പോലും മൗറിന് സംശയമായി. എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ തനിക്ക് വയ്യെന്നും താൻ കുഞ്ഞുങ്ങളെ നോക്കി ഒരു വലിയ ഉത്തരവാദിത്യം ഏറ്റെടുക്കുന്നതിനിടെ തനിക്കൊരു മനോഹരമായ ജീവിതം നയിക്കാൻ കഴിയില്ലെന്നും നീ ആഗ്രഹിച്ച ആ സന്തോഷ ജീവിതമൊന്നും ഉണ്ടാകില്ലെന്നും അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നും മൊക്കോ പറയുന്നത് കാണാം. പക്ഷേ മൊക്കോയോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മൗറിൻ ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം നമ്മൾ പറഞ്ഞതല്ലേ, പിന്നെന്തിനാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്?
പക്ഷെ ഇതിനിടെ
എന്തുകൊണ്ടാണ് മൊക്കോ അങ്ങനെ പറയുന്നതെന്ന് ആ സ്ക്രീനിലൂടെ തന്നെ കാണിക്കുന്നുണ്ട്. കുഞ്ഞു കരയുമ്പോൾ ചുടുവെള്ളമെടുത്ത് ഓടുന്ന മൊക്കോയുടെ കാലിലൂടെ തിളച്ച വെള്ളം വീഴുന്നത് മൗറിനും കാണുന്നുണ്ട്. മോക്കോക്കൊരിക്കലും അവളെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ ഇതിനിടെ അവളോടൊന്ന് സംസാരിക്കാൻ പോലും അല്ലെങ്കിൽ ഒന്ന് ചാറ്റ് ചെയ്യാൻ പോലും മോക്കോക്കാകുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. കുട്ടിയെ നോക്കിയും മറ്റുള്ള തൻ്റെ സഹോദരിയുടെ കുഞ്ഞുങ്ങളെ പരിപാലിച്ചുമെല്ലാം ദിവസങ്ങൾ കടന്നുപോയി. ഒന്നുമില്ലെങ്കിലും മോക്കോ അവരെ ഹാപ്പിയാക്കാൻ ശ്രമിക്കുമായിരുന്നു. നീനയുടെ മീറ്റിങ്ങിന് കൊച്ചനുജത്തിയുമായി വരുന്ന നായകനെ കാണാനാകും. മോക്കോ തൻ്റെ കുഞ്ഞനുജത്തിയെയും മറ്റുള്ള കുട്ടികളെയും എങ്ങനെയോ കഷ്ടപ്പെട്ടാണ് നോക്കുന്നത്. അതിനുള്ള പണം പോലുമില്ല. ഇതിനിടെയാണ് തന്നെ ചെറുപ്പത്തിൽ കരാട്ടെ പഠിപ്പിച്ച അധ്യാപകൻ തൻ്റെ മകളെ ഇപ്പോൾ കുറച്ചു ദിവസത്തേക്ക് ഇവിടെ ഏറ്റെടുക്കണമെന്നും ഞാനൊരു യാത്ര പോവുകയാണെന്നും പറഞ്ഞു വരുന്നത്. ഇപ്പോൾ ഇവിടെയുള്ള സാഹചര്യം വളരെ മോശമാണെന്നും താങ്കൾക്ക് തന്നെ കഴിക്കാനുള്ള ഭക്ഷണത്തിനുള്ള പണം പോലുമില്ലെന്നും മോക്കോ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം കൂട്ടാക്കുന്നില്ല. പിന്നീട് അദ്ദേഹം മോക്കോയുടെ കാലിൽ വീണ് അപേക്ഷിക്കുന്നുണ്ട്. അവൾക്ക് കൊടുക്കാനുള്ള ഭക്ഷണത്തിനുള്ള ചെറിയ പണം ഞാൻ നൽകാമെന്നും നിങ്ങൾ അവളെ നോക്കണമെന്നുമായിരുന്നു പറഞ്ഞത്. പക്ഷേ മോക്കോയുടെ വീട്ടിലെ സാഹചര്യം അതിനും എത്രക്കോൾ ദരിദ്രമായിരുന്നു. അതുകൊണ്ടാവില്ലെന്ന് മോക്കോ പറയുന്നു. ഇദ്ദേഹം മോക്കോയോട് കാല് പിടിച്ച് വീണ്ടും അപേക്ഷിക്കുന്നതിനിടെയാണ് അദ്ദേഹത്തിൻ്റെ മകളായ ഐസ് മോക്കോ എന്ന് വിളിച്ച് വരുന്നത്. ഇത് കണ്ട ഐസിന് വേണ്ട എന്ന് പറയാനായില്ല. ഓക്കെയാണ് മോക്കോ പറഞ്ഞത്. കാരണം താൻ എന്ത് ജോലിയും എടുത്തോളാം എന്നും എനിക്കെല്ലാം ചെയ്യാൻ കഴിയുമെന്നും ഐസ് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ താങ്കളുടെ ആ ഫാമിലിയിലേക്ക് ഐസ് എന്ന ഒരു അതിഥി കൂടി എത്തുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും മരണത്തിൻ്റെ വേദനയിൽ നിന്ന് അവരെല്ലാം മറന്നു തുടങ്ങിയിരുന്നു. അവർ പതിയെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ കണ്ടെത്താൻ തുടങ്ങി. വീണ്ടും പഴയ രീതിയിൽ അവർ കോളേജുകളിലേക്കും സ്കൂളുകളിലേക്കും പോകാൻ തുടങ്ങി. ഇത്തവണ മോക്കോക്ക് ജോലിക്ക് പോകാതിരുന്നാൽ കുടുംബത്തിൻ്റെ പട്ടിണി പോലും മാറില്ലെന്ന് മോക്കോക്ക് നല്ല പോലെ അറിയാമായിരുന്നു. അതുകൊണ്ട് കണ്ടറിഞ്ഞ് തൻ്റെ സ്വന്തം അനിയത്തിയെ നോക്കാൻ വോക്കോ തയ്യാറാകുന്നു. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം നായകനായ മോക്കോ അവളെ വോക്കോയെ ഏൽപ്പിച്ചുകൊണ്ട് ജോലിക്കിറങ്ങി. താൻ ഒരുപാട് പഠിച്ചിട്ടുണ്ടെങ്കിലും എക്സ്പീരിയൻസ് ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ ആദ്യം ചെറിയ ജോലി നോക്കാമെന്ന് നായകൻ വിചാരിച്ചു കാണും. അതുകൊണ്ട് തന്നെ കിട്ടുന്ന ജോലി ചെയ്യുക എന്നതായിരുന്നു നായകൻ്റെ ലക്ഷ്യം. പക്ഷേ അവൻ ജോലി തേടിപ്പോയ കമ്പനിയാകട്ടെ നമ്മുടെ നായികയായ മൗറിൻ ജോലി ചെയ്യുന്ന അതേ കമ്പനിയിൽ. നായകനായ മോക്കോ അവിടെ വന്നത് നായികയായ മൗറിൻ കാണുന്നുണ്ട്. അന്ന് വീഡിയോ കോൾ ചെയ്തതിന് ശേഷം ഇരുവരും തമ്മിൽ സംസാരിച്ചിട്ട് പോലുമില്ല. അതുകൊണ്ട് സന്തോഷവും സങ്കടവും ആലോചനയുമെല്ലാം നായികയായ മൗറിനുണ്ടായിരുന്നു. എന്നാൽ മോക്കോ വന്നത് വേക്കൻസിഡായ ആ പൊസിഷനിലേക്കാണെന്ന് മൗറിൻ അറിയാമായിരുന്നു. അതിനേക്കാളും എത്രയോ വിദ്യാഭ്യാസം അധികമുള്ള മോക്കോ ആ പൊസിഷൻ അർഹിച്ചിരുന്നില്ലെന്ന് അവൾക്കും അറിയാം. അതുകൊണ്ട് കമ്പനിയുടെ മാനേജറെ പെട്ടെന്ന് തന്നെ പോയി കാണുകയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ഇന്ന് നിങ്ങൾ ഇൻ്റർവ്യൂവിന് കൊണ്ടുവന്ന ആ വ്യക്തി അതിനേക്കാളും നല്ല വിദ്യാഭ്യാസമുള്ള യോഗ്യതയുള്ളവനാണെന്നും വലിയ രീതിയിലുള്ള ജോലി കൊടുക്കണമെന്നും അവൾ അഭ്യർത്ഥിക്കുന്നു. നമ്മൾ ഒഴിഞ്ഞു കിടക്കുന്ന ആ പൊസിഷനിലേക്ക് അവനെ നിയോഗിക്കാമെന്നും അവൾ വീണ്ടും വീണ്ടും പറയുന്നു. പക്ഷേ ഇതൊന്നും മാനേജർ ചെവി കൊള്ളുന്നില്ല. അങ്ങനെ മാനേജറുമായി ഒരുപാട് നേരത്തെ സംസാരത്തിനു ശേഷം ഒടുവിൽ മാനേജറും സമ്മതിക്കുന്നു. പെട്ടെന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളുടെ അടുത്തേക്ക് നായിക കടന്നു വരുന്നു. ഇത് കണ്ട മോക്കോ ഞെട്ടി നിൽക്കുന്നതാണ് കാണാൻ സാധിച്ചത്.
തൻ്റെ കാമുകിയായ മൗറിൻ ഇവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് അവൻ അപ്പോഴാണ് തിരിച്ചറിയുന്നത് പോലും. നാളുകൾക്ക് ശേഷം വീണ്ടും നായികയെ കണ്ടതിൽ നായകനായ മോക്കോയുടെ മുഖത്ത് ആ സന്തോഷം കാണാമായിരുന്നു. അങ്ങനെ വീണ്ടും ഇരുവരും കണ്ടുമുട്ടുന്നു. വീണ്ടും ഇരുവരും പതിയെ സംസാരിച്ചു തുടങ്ങുന്നു. അന്നത്തെ അവസ്ഥ കാരണം മൗറിനോട് പലതും പറഞ്ഞത് മോക്കോ ഓർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യമൊന്നും മിണ്ടാൻ മോക്കോക്കും ഒരു ചമ്മലുണ്ടാകുന്നു. അങ്ങനെ വീണ്ടും പതിയെ ഇരുവരും സംസാരിച്ചു കൊണ്ട് പല കാര്യങ്ങളും പറയുന്നതും ഷെയർ ചെയ്യുന്നതുമെല്ലാം മനോഹരമായി കൊണ്ടാണ് ചിത്രത്തിൽ നൽകിയിരിക്കുന്നത്. അങ്ങനെ മൗറിനുമായുള്ള ആ കണ്ടുമുട്ടൽ വീണ്ടും മറ്റൊരു സന്തോഷകരമായ ജീവിതത്തിലേക്കാണ് നായകനായ മോക്കോയെ എത്തിക്കുന്നത്. കാരണം തൻ്റെ പ്രിയതമ വീണ്ടും ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അന്നത്തെ ബുദ്ധിമുട്ടുകൾ കാരണം അങ്ങനെയെല്ലാം പറയേണ്ടി വന്നു. മറ്റൊരു ദിവസം കോളേജിൽ പോയ നീന സാധാരണ വരുന്ന സമയവും കഴിഞ്ഞ് ഏറെ വൈകിയാണ് വന്നത്. ഇത് നമ്മുടെ നായകനായ മോക്കോ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് നീ വൈകിയതെന്ന് പറയുക, ഞങ്ങൾ നിന്നെ ഇത്രയും നേരം കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഒന്നും പറയാതെ നീന വാതിലടക്കുകയാണ് ചെയ്തത്. അതിനുശേഷം മോക്കോയോട് വോക്കോ പറയുന്നുണ്ട്, അവളെ ആരോ ചതിച്ചതാണ്, അവളുടെ ലവർ അവളെ ചതിച്ചു. ഇത് മോക്കോ അപ്പോഴാണ് തിരിച്ചറിയുന്നത്. രാവിലെ തന്നെ മോക്കോ നീനയോട് പറയുന്നു, എല്ലാത്തിനും ഞാൻ ക്ഷമ ചോദിക്കുന്നു, ഞാൻ നിങ്ങളെ നിയന്ത്രിക്കുകയല്ല. നേരം വൈകിയപ്പോൾ ഞാൻ ഒരുപാട് പേടിച്ചു. നീ വന്നതിന് ശേഷമാണ് ഞാൻ കാര്യങ്ങളെല്ലാം അറിയുന്നത്. അപ്പോൾ നീന പറയുന്നു, മോക്കോ നീ എന്തിനാണ് എന്നോട് ക്ഷമ ചോദിച്ചത്? ഞാനല്ലേ താങ്കളോട് ഇങ്ങനെ ചെയ്തത്, അതുകൊണ്ട് ഞാനല്ലേ ക്ഷമ ചോദിക്കേണ്ടതെന്ന് പറയുന്നു. കാര്യങ്ങളെല്ലാം മോക്കോ മൗറിനുമായി പറയുകയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ മോക്കോയും മൗറിനും ഒരുപാട് തമാശകൾ പറഞ്ഞ് ചിരിക്കുന്നത് കാണാം. പാർട്ട് ടൈമായിക്കൊണ്ട് മറ്റൊരു വീട് വൃത്തിയാക്കുന്നതിനിടെ മോക്കോയുടെ ഫോണിലേക്കൊരു കോൾ വരുന്നു. നമ്മുടെ റിവാനോക്ക് തീരെ സുഖമില്ല, അവന് വയറുവേദനയായി ഹോസ്പിറ്റലിലാണെന്ന് പറയുന്നു. അങ്ങനെ അവിടെ മോക്കോക്ക് ഒരു വലിയ പണം തന്നെ ചിലവാകുന്നു. ഇൻഷുറൻസ് ഇല്ലാത്തതിനാൽ മുഴുവൻ പണവും അടക്കണമെന്നും പറയുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് എല്ലാവരും ഡിസ്ചാർജായി വീട്ടിലെത്തിയ ശേഷം മോക്കോ തൻ്റെ ആ പഴയ ലാപ്ടോപ്പിൽ തൻ്റെ വർക്കുകളെല്ലാം സൂക്ഷിച്ച് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ലാപ്പിൽ തൻ്റെ വർക്കുകൾ ചെയ്യുന്ന മോക്കോ പക്ഷേ അവസാനമെത്തുമ്പോൾ ആ ലാപ്പിന് ആ പ്രൊജക്റ്റിൻ്റെ ഫയൽ സേവ് ചെയ്യാനാകുന്നില്ല. പലതവണ മോക്കോ നിരന്തരം ശ്രമിക്കുമ്പോഴും ഇത് തന്നെയായിരുന്നു ഫലം. പക്ഷേ ഇതും പറഞ്ഞ അവരെല്ലാവരും തമാശയോടെ ചിരിക്കുന്നു. മോക്കോയും ഈ ചിരിയിൽ ആനന്ദിക്കുന്നു. കാരണം കോളേജ് സമയത്ത് പഠിക്കുമ്പോഴുണ്ടാകുന്ന ലാപ്പാണിതെന്നും പറയുന്നു. ഈ സമയത്താണ് നായികയായ മൗറിൻ അങ്ങോട്ട് വരുന്നത്. ഇത്തവണ മൗറിൻ വന്നത് മോക്കോക്കൊരു പുതിയ ലാപ്ടോപ്പുമായിട്ടായിരുന്നു, ഒരു മാക്ബുക്കുമായിട്ട്. പുതിയ ലാപ്പിൽ വർക്കുകളെല്ലാം ചെയ്ത് മോക്കോ തിരികെ എത്തുമ്പോൾ കണ്ടത് മനോഹരമായൊരു കാഴ്ചയായിരുന്നു. തൻ്റെ അനിയൻ അനിയത്തിമാർക്കൊപ്പം മൗറിനും ഒരൊറ്റ റൂമിലെല്ലാവരും കിടന്നുറങ്ങുന്ന മനോഹരമായ ദൃശ്യം. ആദ്യ പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്ത ശേഷം മോക്കോ വീട്ടിലേക്ക് വരുന്നു. എന്നിട്ട് അവരോട് പറയുന്നു, എനിക്കിതാ ജോലി ലഭിച്ചിരിക്കുന്നു എന്ന്.
കുറേ നാളുകൾക്ക് ശേഷമുള്ള അന്വേഷണത്തിനൊടുവിൽ മോക്കോക്ക് ജോലി ലഭിച്ചു. ഇതുകൊണ്ടവർ കെട്ടിപ്പിടിക്കുന്നു. വോക്കോയാണ് മോക്കോയെ ആദ്യം വന്ന് കെട്ടിപ്പിടിക്കുന്നത്. എന്നാൽ ഇതിനിടെ മറ്റൊരാളെ കാണിക്കുന്നു. നമ്മൾ ആദ്യം പറഞ്ഞ അവൻ്റെ സഹോദരിയായിരുന്നു. ഇപ്പോൾ തിരക്കിലാണെന്നും ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്നും അന്ന് പറഞ്ഞിരുന്ന അതേ ആ സഹോദരി. സഹോദരിയുടെ പേര് അഗ്നസ് എന്നാണ്. സഹോദരിക്കൊപ്പം അവളുടെ ഭർത്താവും ഇവിടേക്ക്. സഹോദരിയുടെ ഭർത്താവിനെ എക്ക എന്നാണ് അവർ സിനിമയിൽ വിളിക്കുന്നത്. സഹോദരിയുടെ ഭർത്താവായ എക്ക മോക്കോയെ കണ്ട ഉടനെ ഇങ്ങനെ ചോദിക്കുന്നു, ഹലോ മോക്കോ, നിനക്ക് ജോലിയൊക്കെ ലഭിച്ചെന്ന് ഞാൻ കേട്ടു. എത്രയാണോ സാലറി ഉള്ളത്? ചെറിയ പണമായിരിക്കുമല്ലേ? സാരമില്ല, ഇപ്പോൾ അങ്ങനെ തുടങ്ങാം. നീ അല്ലാതെ എത്ര നാൾ വെച്ചാണ് ഇങ്ങനെ പാർട്ട് ടൈം ജോബുകൾക്ക് പോവുക? ഞാനൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പോലും ഇതിനേക്കാൾ വലിയ സാലറി ഉണ്ടായിരുന്നു. നീ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. അല്പം ദൂരത്താണ് ജോലി ലഭിച്ചതെന്ന് കേട്ടു, അവിടേക്ക് നീ പോവുക. ഇവരെ നോക്കാനല്ലേ ഞങ്ങളുള്ളത്, ചെറിയ സാലറിയാണ്, വലിയ കുഴപ്പമൊന്നുമില്ലെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ പിറ്റേ ദിവസം മോക്കോയോട് നമ്മുടെ മൗറിൻ പറയുന്നു, നീ പുറത്തേക്ക് ഏതായാലും ജോലിക്ക് കുറച്ച് ദൂരത്തേക്ക് പോവുകയല്ലേ, അവരെ എല്ലാവരെയും നമുക്ക് ബീച്ചിലേക്ക് കൂട്ടി. നമ്മൾ ജോലി ചെയ്യുന്നതിൻ്റെ അടുത്ത് നമുക്ക് നല്ല ബീച്ചും റിസോർട്ടുമുണ്ട്, അവരും കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ.
പോകാം.
അങ്ങനെ പിറ്റേ ദിവസം അവരെ എല്ലാവരെയും കൂട്ടി അവർ ബീച്ചിലേക്ക് എത്തുന്നു. ഒരുപാട് നാളത്തെ സ്വപ്നങ്ങൾക്ക് ശേഷം അവർ അങ്ങനെ ബീച്ചിലേക്ക് എത്തുന്നു. അവരുടെ മനോഹരമായ സന്തോഷ നിമിഷങ്ങളാണ് പിന്നെ നമുക്ക് കാണാനാകുന്നത്. അവർ അന്ന് തന്നെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു, ഒരുപാട് തമാശകൾ പറഞ്ഞു ചിരിക്കുന്നു. അവരുടെ ഏറ്റവും മനോഹരമായ ദിവസങ്ങളിൽ ഒന്നുകൂടിയായിരുന്നത്. ഇതിനിടെയാണ് അവിടെ അവർക്ക് ജ്യൂസ് കൊണ്ടുവന്ന കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളിലേക്ക് നോക്കിക്കൊണ്ട് ഐസ് എന്ന് വിളിക്കുന്നു. ഈ വിളി കേട്ട് മോക്കോ അതിശയത്തോടെ നോക്കുന്നു. എങ്ങനെയാണ് ഇവർക്ക് ഐസിനെ പരിചയമെന്നാണ് അവൻ ചിന്തിക്കുന്നത്. പക്ഷേ അവരുടെ വിളി ഐസിൻ്റെ ചിരി മാറ്റുന്നു. അവരുടെ അടുത്ത ബന്ധുവാണ് നിലവിൽ ആ സ്ത്രീ. ഐസ് മിടുക്കിയാണെന്നും ഐസിൻ്റെ പിതാവിനോട് ഐസിനെ എൻ്റെ അടുത്താക്കാൻ ഞാൻ പറഞ്ഞിരുന്നെന്നും അവൾ പറയുന്നു. എന്നാൽ പിതാവാണ് നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുപോയത് ആ സ്ത്രീ മോക്കോയോട് പറയുന്നു. ഐസിൻ്റെ വർത്തമാനങ്ങളെല്ലാം ഏറെ ദേഷ്യത്തോടു കൂടിയാണ് എക്ക, അതായത് സഹോദരിയുടെ ഭർത്താവ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ബീച്ചിലെ വമ്പൻ ആഘോഷങ്ങൾക്ക് ശേഷം അവരെല്ലാം റിസോർട്ടിൽ കിടന്നുറങ്ങാൻ കടക്കുന്നു. ഇതിനിടെ നായകനായ മോക്കോയും അദ്ദേഹത്തിൻ്റെ സഹോദരിയും പിന്നെ സഹോദരിയുടെ ഭർത്താവും ഒപ്പം നായികയായ മൗറിനുമുണ്ട്. ഇവിടെ ഇവർ ഒരുപാട് കാര്യങ്ങൾ തുരുതുരാ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഇതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നതിനിടയിൽ ആദ്യം വോക്കോയെ കുറിച്ച് പറയുന്നുണ്ട്. അവൻ എത്ര വയസ്സായി, അവന് ജോലിക്ക് പോകാനായില്ലേ, ഇവരെല്ലാം നോക്കാൻ എങ്ങനെ നിനക്ക് സാധിക്കുന്നു? അപ്പോൾ നായകനായ മോക്കോ പറയുന്നു, ഇതൊന്നും എനിക്കൊരു ജോലിയായി തന്നെ തോന്നുന്നില്ല എന്ന്. വോക്കയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നതെല്ലാം ഉറക്കത്തിൽ വോക്കോയും കേൾക്കുന്നുണ്ടായിരുന്നു. ഇതിനുശേഷം വോക്കോയുടെ അനിയനായ റിവാക്കോയെക്കുറിച്ചും പറയുന്നുണ്ട്. അവനൊക്കെ 3 പേർക്കുള്ള ഭക്ഷണമാണ് ഒരേ സമയം കഴിക്കുന്നത്. ഒരു വിചാരവുമില്ലാതെ അവനൊക്കെ എത്ര ഭക്ഷണമാണ് ദിവസവും തിന്നുന്നത്. ഈ വാക്കുകളും കരഞ്ഞുകൊണ്ട് റിവാനോ കേൾക്കുന്നുണ്ടായിരുന്നു. എല്ലാവരെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങളാണ് സഹോദരിയുടെ ഭർത്താവെന്ന് പറഞ്ഞത്. തൊട്ടു പിന്നാലെ ഐസിനെ കുറിച്ചും പറഞ്ഞു. അവൾക്ക് എന്തിനാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്? എന്തിനാണ് നമ്മൾ അവരുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്? അവളെ അവളുടെ നമ്മൾ ഇന്ന് കണ്ട ബന്ധുവിൻ്റെ വീട്ടിലാക്കിക്കൂടെ? കരഞ്ഞുകൊണ്ട് ഈ പറയുന്നതെല്ലാം ഐസും അന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. രാവിലെ നേരമുണർന്നപ്പോൾ എല്ലാവരുടെ മുഖത്തു നിന്നും ആ സന്തോഷമെല്ലാം മാഞ്ഞു പോയിരുന്നു. വീട്ടിലേക്ക് തിരിച്ചെത്തി ഉടനെ തന്നെ ഐസ് മടങ്ങുകയാണ്. അവരെല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുന്നു. കരഞ്ഞുകൊണ്ട് ഐസ് അവരോടെല്ലാവരോടും ബൈ പറഞ്ഞുകൊണ്ട് തൻ്റെ ബന്ധുവിൻ്റെ വീട്ടിലേക്ക് മടങ്ങുന്നു. അങ്ങനെ കുട്ടികളെയെല്ലാം സഹോദരിയെയും ഭർത്താവിനെയും ഏൽപ്പിച്ച് മോക്കോയും ജോലി സ്ഥലത്തേക്ക് ഇറങ്ങുകയാണ്. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്നെ ജോലിക്ക് കയറിയ മോക്കോക്ക് സഹോദരിയുടെ ഭർത്താവിൽ നിന്ന് ഒരു കോൾ വരുന്നു. ഇത്തവണ നമുക്ക് കുളിക്കാൻ പോലും ഇവിടെ വെള്ളമില്ലെന്നും മോട്ടർ കേടുവന്നെന്നും അത് നന്നാക്കാൻ വലിയ രൂപയാകുമെന്നും അദ്ദേഹം മോക്കോയോട് പറയുന്നു. എത്ര രൂപയാകുമെന്ന് ചോദിച്ച മോക്കോ അത് അദ്ദേഹത്തിന് അധികം വൈകാതെ തന്നെ അയച്ചു കൊടുക്കുന്നു.
ഇത് കേട്ടേറെ നിരാശയായി നിൽക്കുന്ന മൗറിനെയും കാണാം. രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം വീണ്ടും മറ്റൊരു കോൾ. ഇത്തവണ നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും ഫുഡ് പുറത്തുനിന്ന് കഴിക്കണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ട്
അതിനുള്ള പണം നീ അയക്കണമെന്ന് മോക്കോയോട് സഹോദരിയുടെ ഭർത്താവ് ആവശ്യപ്പെടുന്നു. പല ആവശ്യങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കോൾ വന്നുകൊണ്ടേയിരുന്നു. ഇതിനിടെ അവിടെയുണ്ടായിരുന്ന തൻ്റെ സഹജോലിക്കാരൻ ഇങ്ങനെ പറഞ്ഞു, മോക്കോ, ഞാനും മിഡിൽ ക്ലാസ്സിൽ തന്നെയാണ് ജനിച്ചത്. മോക്കോ, ഞാനും ഇതേ രീതിയിലൂടെ തന്നെയാണ് വളർന്നു വന്നത്. ആവശ്യങ്ങൾക്ക് മാത്രം നീ പണം അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അത്യാവശ്യങ്ങളായാൽ നമ്മുടെ കയ്യിൽ ഒരു രൂപയും കാണില്ല.
താൻ ജോലിക്കെത്തിയതിന് ശേഷം ആകെ സഹോദരിയുടെ ഭർത്താവ് മാത്രമാണ് കോണ്ടാക്ട് ചെയ്തത്. തൻ്റെ കുഞ്ഞുങ്ങളുടെ ഒരു വിവരവുമില്ലെന്ന് മോക്കോക്ക് മനസ്സിലാകുന്നു. മോക്കോ അവരെ എല്ലാവരെയും നിരന്തരം വിളിക്കുന്നു. പക്ഷേ ആരും ഫോൺ എടുക്കുന്നില്ല. എന്തോ അവർക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് മോക്കോക്ക് പോലും തോന്നുന്നു. അവരാരും ഫോൺ വിളിച്ചിട്ടെടുക്കുന്നില്ലെന്ന് മോക്കോ മൗറിനോട് പറയുന്നു. എന്നാൽ മൗറിൻ അവരെല്ലാം തിരക്കിലായിരിക്കുമെന്ന് മോക്കോയോട് തിരിച്ചു പറയുന്നു. അങ്ങനെ കമ്പനിയിലെ ഒരു വലിയ പ്രൊജക്റ്റ് മോക്കോ ഏറ്റെടുത്ത ദിവസമായിരുന്നു ഇന്നായിരുന്നു അത് പ്രസൻറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ മൗറിൻ മോക്കോയോട് ചോദിക്കുന്നു, നീ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യില്ലേ, നിനക്ക് കോൺഫിഡൻസ് ഇല്ലേ? ചിരിച്ചുകൊണ്ട് മോക്കോ മറുപടി പറയുന്നു, ഞാനത് സിമ്പിളായി തന്നെ കമ്പനി ഓണറുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുമെന്ന്. അവരുടെ ജോബ് ഇന്റർ ഡിസൈനർ എഞ്ചിനീയർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ മോക്കോ ക്ലാസ് എടുത്തു തുടങ്ങി കമ്പനിയുടെ ഓണർക്ക് മുന്നിൽ വെച്ച്. എന്നാൽ മോക്കോയുടെ പല കാര്യങ്ങളും കമ്പനി ഓണർക്ക് തീരെ പിടിച്ചില്ല. അദ്ദേഹം കരുതിയതുപോലെയൊന്നും മോക്കോ അവിടെ പ്രസൻറ്റ് ചെയ്തില്ല. എന്തുകൊണ്ടാണ് റൂമുകൾക്ക് ഇത്ര വലുപ്പമെന്ന് ചോദിക്കുമ്പോൾ മോക്കോ പറയുന്നുണ്ട്, തൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് താൻ ഇങ്ങനെയൊരു ഡിസൈൻ തിരഞ്ഞെടുത്തത്. ഇതിനു കാരണം നമ്മൾ ഫാമിലിയായിട്ട് റിസോർട്ടുകളിൽ വരുമ്പോഴും ഹോട്ടലുകളിൽ താമസിക്കുമ്പോഴും നമ്മൾ ചെറിയ റൂമുകളിൽ കിടക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല.
അങ്ങനെ ദിവസങ്ങളിൽ
എല്ലാവരും ഒപ്പവും ഒരു റൂമിൽ എൻജോയ് ചെയ്യാനാണ് ആഗ്രഹിക്കുക. അതുകൊണ്ടാണ് അത് തിരഞ്ഞെടുത്തത്. പിന്നെ ഓണർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഇതിലെ ചെയറുകൾക്കൊന്നും കൈകളില്ലാത്തത്? അതിന് അദ്ദേഹത്തിൻ്റെ മറുപടി, ചെറിയ കുട്ടികളുമായി വരുന്ന അമ്മമാർക്ക് മുലയൂട്ടാൻ ഏറെ ബുദ്ധിമുട്ടാണ് ചെയറുകളിലുള്ള കൈകളെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു പ്ലാനും ഓണർക്ക് ഇഷ്ടമാകുന്നില്ല. അദ്ദേഹത്തോട് ഇറങ്ങിപ്പോകാനാണ് അവിടെ നിന്ന് ഓണർ ആവശ്യപ്പെട്ടത്.
ഇറങ്ങി
ഇറങ്ങിപ്പോവാൻ ആവശ്യപ്പെട്ട മോക്കോ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, എൻ്റെ പിന്നിൽ നിങ്ങളിപ്പോൾ വെച്ച ചിത്രം പോലും നിങ്ങൾ തല കുത്തനെയാണ് വെച്ചിരിക്കുന്നതെന്ന്. അതിൽ പോലും താങ്കൾ ചിന്തിക്കുന്നില്ല എന്ന അർത്ഥത്തോടെയാണ് മോക്കോ ഓണർക്ക് മുന്നിൽ സംസാരിച്ചത്. അങ്ങനെ മോക്കോ ആ ജോലി വേണ്ടെന്ന് വെച്ച് മൗറിനുമായി സംസാരിക്കുന്നുണ്ട്. ഞാൻ നാട്ടിലേക്ക് പോയി വരാമെന്ന് പറഞ്ഞ് മോക്കോ തൻ്റെ കുട്ടികളെയും അല്ലെങ്കിൽ തൻ്റെ സഹോദരിയുടെ കുഞ്ഞുങ്ങളെയും അന്വേഷിക്കുകയാണ്.
പോവുക.
നായകനായ മോക്കോ ആദ്യം പോയത് ബന്ധുവീട്ടിലേക്ക് പോയ ഐസിനെ അന്വേഷിച്ചാണ്. അദ്ദേഹം ഐസിനെ കാണുന്നുണ്ട്. മോക്കോയെ കണ്ടയുടനെ തന്നെ ഐസ് ഓടിയെത്തുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, അങ്ങനെയെല്ലാം ചോദിച്ചറിയുന്നു. മോക്കോ എങ്ങനെയുണ്ട് ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെയും കച്ചവടം കുറവാണെന്ന് ഐസ് പറയുന്നു. അച്ഛനെ ഞാൻ വിളിച്ചു നോക്കാറുണ്ടെന്നും പക്ഷേ കോളുകളൊന്നും എടുക്കാറില്ലെന്നും മോക്കോ അവളോട് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ മറുപടിയായി അവൾ പറയുന്നു, അച്ഛൻ ഇനി തിരികെ വരില്ല എന്ന്. മോക്കോ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് നീ അങ്ങനെ പറയുന്നതെന്ന്. അപ്പോൾ ഐസ് പറയുന്നു, നിങ്ങളുടെ അടുത്തേക്ക് വന്നപ്പോൾ തന്നെ അച്ഛൻ ഇനി വരില്ലെന്ന് എനിക്കുറപ്പായിരുന്നു. അന്ന് തന്നെ അച്ഛൻ്റെ കണ്ണുകളിൽ ഞാൻ കണ്ടിരുന്നു ഇനി ഒരിക്കലും മടങ്ങി വരാത്ത പോക്കാണ് അദ്ദേഹം പോകുന്നതെന്ന്. എനിക്ക് അച്ഛനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇനി ഞാൻ എങ്ങനെ ജീവിക്കുമെന്നതിനെക്കുറിച്ച് ഒരു ഐഡിയയും എനിക്കില്ല. എല്ലാം അവളെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് ഒരു പാട്ടും പാടി മോക്കോ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. താൻ ജോലിയിൽ നിന്ന് പോവുകയാണെന്ന് പറഞ്ഞ് മൗറിൻ്റെ അടുത്തേക്കാണ് മോക്കോ പോകുന്നത്. എനിക്കെൻ്റെ കുഞ്ഞുങ്ങളെ അന്വേഷിക്കണം.
കുറേ മൗറിൻ പോകേണ്ട, തിരിച്ചു വരണമെന്ന് പറയുമ്പോഴും
ആദ്യം കുട്ടികളെ അന്വേഷിക്കട്ടെ എന്നാണ് മോക്കോ പറയുന്നത്. എന്നാൽ താൻ എൻ്റെ അടുത്തുള്ള കാറ് വെച്ചോ എന്ന് പറഞ്ഞ് മൗറിൻ കാറിൻ്റെ കീ നീട്ടുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പ്രിൻ്റ് കടയിൽ ജോലി ചെയ്യുന്ന വോക്കോയെയാണ്. പിന്നെ ഹോട്ടലിൽ വെയിറ്ററായി ജോലി ചെയ്യുന്ന നീനയെ കാണിക്കുന്നു. തേപ്പ് പണിക്ക് പോകുന്ന ചെറിയ അനിയനെ കാണിക്കുന്നു. എല്ലാവരും ജോലി തിരക്കിലാണ്. എല്ലാവരും ജോലി ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഇതൊന്നും അറിയാതെ നായകനായ മോക്കോ വീട്ടിലെത്തുന്നു. എന്നിട്ട് സഹോദരിയോട് ചോദിക്കുകയാണ് അവരെല്ലാവരും എവിടെയെന്ന്. ഏറെ ഭയത്തോടെ എണീറ്റ് നിന്ന സഹോദരി പറയുന്നു, അവരൊന്നും ഇവിടെയില്ല, അവരെല്ലാവരും ജോലിക്ക് പോയതാണെന്ന് മോക്കോയോട് സഹോദരി പറയുന്നു. ഇത് കേട്ട മോക്കോക്ക് ദേഷ്യം വരികയാണ് ചെയ്തത്. ഞാൻ അവരെയെല്ലാം നോക്കാൻ ഒരുപാട് പണം നിങ്ങൾക്ക് എപ്പോഴും അയച്ചു തരാറുണ്ടല്ലോ, അതെല്ലാം എന്താണ് നിങ്ങൾ ചെയ്തത്? അതിന് സിസ്റ്റർ മറുപടി പറയുന്നു, അദ്ദേഹം അതൊരു സ്കീമിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്, അത് വലിയ ഇരട്ടിയായി വർദ്ധിക്കും. അപ്പോൾ മൊക്കോ പറയുന്നു, അങ്ങനെ ഒരു സ്കീമില്ല, അത് ഫേക്കാണെന്ന്. ദേഷ്യവും സങ്കടവുമെല്ലാം ഉള്ളിലൊതുക്കി മോക്കോ തൻ്റെ കുഞ്ഞനുജത്തിയെ കാണാൻ വരുന്നു. താൻ എടുത്തു വളർത്തിയ കുഞ്ഞിനെ കാണാൻ മോക്കോയുടെ മുഖത്തുണ്ടാകുന്ന സന്തോഷവും ഏറെ വൈകാരികമാണ്.
ആദ്യം മോക്കോ റിവാനോയെ അന്വേഷിച്ചുകൊണ്ട് സൈറ്റിലെത്തുന്നു. അവിടെ റിവാനോ പണിത്തിരക്കിലാണ്. റിവാനോ ചെയ്യുന്ന പണി മോക്കോയും കൂടെ കൂടുന്നു. പണിയെടുക്കുന്നതിനിടെ മോക്കോ ചോദിക്കുന്നുണ്ട്, എന്തിനാടാ നീ ഇപ്പോൾ ജോലിക്ക് പോകുന്നത്? നീ പഠിക്കേണ്ട പ്രായമല്ലേ? നീ പണിക്ക് പോകുന്നത് കൊണ്ട് അവിടെ ചോറ് വരെ ബാക്കിയാണെന്ന് മോക്കോ തമാശയോടെ പറയുന്നുണ്ട്.
സഹോദരിയുടെ ഭർത്താവായ എക്കോ പറഞ്ഞു വിട്ടതാണെന്നും പിന്നെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നതിൽ അർത്ഥമില്ലല്ലോ എന്നും അവൻ പറയുന്നു. പിന്നെ അവർ രണ്ടുപേരും നേരെ എത്തിയത്
പ്രിന്റർ ജോലി ചെയ്യുന്ന വോക്കോയുടെ അടുത്തേക്കാണ്. വോക്കോ കണ്ടയുടനെ ചോദിക്കുന്നു, മോക്കോ നീ വന്നോ എന്ന്. എന്നിട്ട് മോക്കോയെ കെട്ടിപ്പിടിക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നു, ഇവനെ എവിടെന്നാ കിട്ടിയത് എന്ന്. അവനെ ഞാൻ അവിടെ നിന്നുള്ള സൈറ്റിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്നതാണെന്ന് മോക്കോ പറയുന്നു. എന്തിനാണ് നീ ജോലി ചെയ്യുന്നതെന്നും നീ ഇപ്പോൾ പഠിക്കേണ്ട പ്രായമല്ലേ എന്നും വോക്കോയോട് മോക്കോ ചോദിക്കുന്നു. ഇതൊക്കെ രസമാണെന്നും ഇവിടെ നിന്ന് കുറേ അറിവുകൾ ലഭിക്കുമെന്നും വോക്കോ മറുപടി പറയുന്നു. എന്നാൽ കാത്തിരിക്കാതെ പെട്ടെന്ന് വാ, ഇനി പണിയൊന്നും വേണ്ട എന്ന് നായകൻ വോക്കോയോട് പറയുകയാണ്.
പിന്നെ അവർ പോയത് ഹോട്ടലിൽ ജോലി ചെയ്യുന്ന നീനയുടെ അടുത്തേക്കാണ്. അവരാദ്യം തന്നെ കാണുന്നത് നീനയെ വഴക്കു പറയുന്ന ഹോട്ടൽ മാനേജറെയാണ്.
നീന അവരുടെ അടുത്തേക്ക് ഓർഡർ എടുക്കാൻ വരുന്നു. പക്ഷേ നീന അവരെ കസ്റ്റമർ മാതിരി തന്നെയാണ് ഡീൽ ചെയ്യുന്നത്. മോക്കോ സുഖമാണോ എന്ന് ചോദിച്ചതിന് പോലും മറുപടിയില്ല. അവൾ വളരെ ദേഷ്യത്തിലാണ്. കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യാത്തതിനാണ് നേരത്തെ നീനക്ക് വഴക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇവരെ നല്ല രീതിയിൽ ഡീൽ ചെയ്യണമെന്ന് ഹോട്ടൽ മാനേജർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നായകനും വോക്കോയും വോക്കോയുടെ അനിയനുമെല്ലാം പല രീതിയിലുള്ള തമാശകൾ നീനയോട് പറയുന്നുണ്ട്. പക്ഷേ നീന അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. എന്താണ് വേണ്ടതെന്ന് മാത്രം ചോദിക്കുന്നു. ഒടുവിൽ നീനക്ക് ദേഷ്യം വരുന്നു. അവരോട് വളരെ മോശമായ രീതിയിൽ ദേഷ്യത്തോടെ ഏറെ സങ്കടത്തോടെയാണ് അവൾ പെരുമാറുന്നത്.
ഇതെല്ലാം ഏറെ നിരാശയോടെ കണ്ടു നിൽക്കുന്ന നായകനെ കാണാം. പെട്ടെന്ന് തന്നെ അവൾ ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഓടുന്നു. പിന്നാലെ നായകനായ മോക്കോയും.
ഒടുവിൽ ഓടിത്തളർന്ന് നീനയോട് നിൽക്കാൻ ആവശ്യപ്പെടുന്ന മോക്കോയെ കാണാം. എന്നിട്ട് മോക്കോ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, എന്തിനാണ് നീ ഇങ്ങനെ ചെയ്യുന്നത്? നീ എന്തിനാണ് ജോലിക്ക് പോയത്? ഞാൻ നിന്നെ മികച്ച രീതിയിലല്ലേ നിങ്ങളെയെല്ലാം നോക്കുന്നത്?
മോക്കോയോട് അവൾ പറയുന്നു, ഞാൻ എനിക്ക് വേണ്ടിയാണ് ജോലിക്ക് പോകുന്നത്. കരഞ്ഞുകൊണ്ടാണ് അവളും പറയുന്നത്, നിങ്ങൾ എന്തിനാണ് എന്നെ തടസ്സപ്പെടുത്തുന്നത്? അങ്ങനെ മോക്കോ പറയുന്നു, എല്ലാം വീട്ടിലെത്തി സംസാരിക്കാം. അങ്ങനെ അവളെയും കൂട്ടി വീട്ടിലേക്ക് എത്തുന്നു.
വീട്ടിൽ മോക്കോയും മൗറിനും പിന്നെ അവരെല്ലാവരും ചേർന്ന് വലിയൊരു ചർച്ചയ്ക്ക് തന്നെയാണ് ഇരുന്നത്. നിങ്ങൾ എന്തിനാണ് ജോലിക്ക് പോകുന്നത്? ഞാൻ നിങ്ങളെ എന്ത് കുറവോടെയാണ് നോക്കിയത്? ആർക്കെങ്കിലും എന്തെങ്കിലും കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് നായകനായ മോക്കോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും ആരും പറയുന്നില്ല. പക്ഷെ നീന പറയുന്നു, എനിക്ക് ജോലി ചെയ്യണം.
ചെറിയ അനിയനും ഇത് തന്നെയാണ് പറഞ്ഞത്, നിങ്ങളെ ബുദ്ധിമുട്ടാക്കുന്നതിൽ അർത്ഥമില്ലല്ലോ, ഇനി ഞങ്ങളും ജോലി ചെയ്യണം.
നിങ്ങൾ എന്താണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്?
നിങ്ങളെല്ലാവരും ഇപ്പോൾ പഠിക്കേണ്ട സമയമാണ്. നിങ്ങൾ അതിനു വേണ്ടി സമയം ചിലവഴിക്കുക. എനിക്കിതൊരു ജോലിയല്ല. വോക്കോ, നീ പറയുക, നമ്മുടെ ചെറിയ പെൺകുഞ്ഞിനെ നോക്കുമ്പോൾ, ചെറിയ അനിയത്തിയെ നോക്കുമ്പോൾ നിനക്കതൊരു ജോലിയായി തോന്നിയിട്ടുണ്ടോ? വോക്കോ പറഞ്ഞു, ഇല്ല, അത് എനിക്കൊരു ജോലിയായിട്ടല്ല തോന്നിയത്, അതെനിക്കിഷ്ടമുള്ള കാര്യമാണെന്ന്. ഇത് തന്നെയാണ് മോക്കോ ആവർത്തിച്ചത്. നിങ്ങളെ നോക്കുക, നിങ്ങൾക്ക് വേണ്ടി പണം ചിലവാക്കുക എന്നത് എനിക്കൊരു ജോലിയായി തോന്നിയിട്ടില്ല, അതെല്ലാം ഒരു സന്തോഷമുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഒരുപാട് നേരത്തെ ചർച്ചകൾക്കു ശേഷം എല്ലാവരും മോക്കോയെ വന്ന് കെട്ടിപ്പിടിക്കുന്നതാണ് പിന്നെ കാണുന്നത്. മോക്കോയെ കെട്ടിപ്പിടിച്ചതോടെ മോക്കോ പൊട്ടിക്കരയുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മോക്കോക്കൊപ്പം എല്ലാവരും കരയുന്നതും നമുക്ക് ഏറെ സന്തോഷകരമായി കാണാനാകൂ. മോക്കോ തൻ്റെ അനുഭവങ്ങളിൽ നിന്ന് വലിയ വലിയ പ്രൊജക്റ്റ് വർക്കുകൾ ചെയ്യാൻ തുടങ്ങി. തൻ്റെ ജീവിതത്തിൽ നടന്ന ഓരോ കാര്യങ്ങളും എടുത്തുകൊണ്ട് തന്നെയാണ് മോക്കോ എല്ലാം തയ്യാറാക്കിയിരിക്കുന്നത്. തെറ്റിപ്പിണങ്ങി നിന്നിരുന്ന തൻ്റെ സഹോദരിയെയും അവർ ചേർത്ത് പിടിച്ചു. തൻ്റെ ഭർത്താവ് പണമെല്ലാം വാങ്ങിക്കൊണ്ട് ചതിച്ചതാണെന്ന് അപ്പോഴാണ് അവൾക്കും മനസ്സിലായത്. അങ്ങനെ എല്ലാവരും ചേർന്ന് മോക്കോയുടെ സിസ്റ്ററെ ചോറ് തിന്നാൻ വിളിക്കുന്നു. അങ്ങനെ അവൾ വരുന്നു. മോക്കോയും വോക്കോയും അവൻ്റെ അനിയനും ഐസും മൗറിനും ചെറിയ സിസ്റ്ററും പിന്നെ അവൻ്റെ സിസ്റ്ററും എല്ലാം ചേർന്ന് രാത്രി ഭക്ഷണം കഴിക്കുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന മോക്കോ. ഇവിടെയാണ് ഈ പടം പൂർത്തിയാകുന്നത്. What a feel good movie.